Ten. നമ്മുടെ റെസ്പെക്ടഡ് സിഇഒ, നമ്മുടെ visionary chairman C A Ansar sir, ഇവരെല്ലാം സാന്നിധ്യത്തിൽ ഇവിടെ നിന്ന് നിങ്ങളൊരു star or star two fifty റാങ്കിലാണ് നിങ്ങൾ ഇപ്പൊ ഇരിക്കുന്നെങ്കിൽ വരുന്ന പന്ത്രണ്ട് ആഴ്ച കൊണ്ട് ഒരു ലക്ഷം രൂപ വരുമാനം നിങ്ങൾ മേടിച്ചാൽ, വൺ ലാക്ക് റുപ്പീസ് നിങ്ങൾ മേടിച്ചാൽ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ബിസിനസ്സിലൂടെ ലാക്സ് ആൻഡ് ക്രോർസ് മേടിച്ച ആളുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സിഗ്നേച്ചർ അറ്റ് ടെന്നിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ലക്ഷം രൂപ വരുമാനം മേടിച്ച മനുഷ്യന്മാർ ഒരു ബിഗ് ചെക്ക് അവർ സ്റ്റേജിൽ ഒരു ലക്ഷത്തിന്റെ ചെക്ക് ഫാമിലി ആയിട്ട് പിടിക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ റെക്കഗ്നേഷൻ അറേഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ പറയുന്നത് ഇത് നിങ്ങളെ എത്ര പേരെ മോട്ടിവേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഒരു രണ്ടായിരം പേരെ മുന്നിൽ നിന്ന് ഒരു ലക്ഷത്തിന്റെ ഒരു ചെക്ക് പിടിച്ച് സ്റ്റേജിൽ നിൽക്കുന്നത് അത് ഫിനാൻഷ്യൽ ഫ്രീഡത്തിന്റെ തുടക്കം, ഇല്ലെങ്കിൽ ഞാൻ പറയുന്ന മാസീവ് ബാങ്ക് അക്കൗണ്ടിന്റെ തുടക്കം എന്ന് പറയുന്നത് അതാണ്. ഒരു ലക്ഷം രൂപ വരുമാനം മേടിക്കാൻ പറ്റിയാൽ പിന്നെ അവൻ പത്ത് ലക്ഷം രൂപ വരുമാനം മേടിക്കും. കാരണം ഒന്നുണ്ടാക്കാൻ പഠിച്ചു. പത്ത് ലക്ഷം രൂപ വരുമാനം ഇൻഡസ്ട്രിയിലൂടെ മേടിച്ച ഒരാളെ നിങ്ങൾ ഉറപ്പിച്ചോ, അയാൾ ഒരു കോടി രൂപ വരുമാനം വാങ്ങിയിരിക്കും. കാരണം അവർ പണിയറിയാം. പത്ത് ഒരു കോടി രൂപ വരുമാനം മേടിച്ച മനുഷ്യന്മാരെ നിങ്ങൾ നോക്കിക്കോളൂ, അവർ അഞ്ചു കോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചു കോടി വരുമാനം മേടിച്ചവൻ പത്ത് കോടി മേടിച്ചിരിക്കും, മേടിച്ചിരിക്കും. കാരണം പണിയറിയാം. ഇനി പത്ത് കോടി മേടിച്ച ഒരു മനുഷ്യനെ നിങ്ങൾ ഇൻഡസ്ട്രിയിൽ കണ്ടോ, നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, അവൻ ഈ ബിസിനസ്സിൽ നൂറ് കോടി രൂപ വരുമാനം മേടിച്ചിരിക്കും, മേടിച്ചിരിക്കും. Because I believe this is a money game, baby. So make it, manage it and multiply it. Because ഞാനിത് ഇത്രയും ആധികാരികമായി പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷം വർക്ക് ചെയ്തത് ഇടത്തും വലത്തും രണ്ട് രണ്ട് ലെഗിൽ നിന്ന് ഒരൊറ്റ I D build ചെയ്തിട്ട് ഈ ബിസിനസ്സിൽ മോർ ദാൻ ടെൻ ക്രോർസ് വാങ്ങാൻ പറ്റുമെങ്കിൽ ഇപ്പൊ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ഇതേ ആരോഗ്യം നിങ്ങളെല്ലാവരും ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ ഒൻപത് ലെഗ് അടിച്ചിട്ട് ഈ പരിപാടിയിൽ നിന്ന് ഇറങ്ങുള്ളൂ. So, so you think about the money. ഞാൻ പറയുന്ന അതേ സെയിം ഫേസ്ബുക്കിന്റെ ഹെഡ് ഓഫീസിൽ അക്കൗണ്ട് തുറന്നു വെക്കുന്ന പോലെ തന്നെ ചങ്ങമ്പുഴ പാർക്കിലും ഞങ്ങൾ അക്കൗണ്ട് തുറന്നു വെക്കും. ആഴ്ചക്കാഴ്ചക്ക് വന്ന് കുമിഞ്ഞുകൂടും. ഇത് വെറും വാക്കല്ല, ഇത് ടീം സുജിത് ഖാൻ ടീം ഇറങ്ങിയിരിക്കുകയാണ്. ഒരു മനുഷ്യനും തടുക്കാൻ പറ്റില്ല. കാരണം മലവെള്ളപ്പാച്ചിലാണ് ഇത് മക്കളെ. ഇതൊരു സാധാരണ പരിപാടിയല്ല. മലവെള്ളപ്പാച്ചിൽ വന്നു കഴിഞ്ഞാൽ തടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞങ്ങളെ തടുത്തുകൊണ്ടിരിക്കുകയാണ്. നടക്കില്ല, പിടിക്കില്ല എന്ന് പറയുന്നത്. ഈ സാറുമാരെല്ലാം കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക എന്റെ പഴയൊരു ഡയലോഗ്, മലവെള്ളപ്പാച്ചിലാണ് മക്കളെ, മൺചിറ കെട്ടി തടുക്കാൻ നോക്കണ്ട, കുത്തി ഒഴുക്കി കൊണ്ടുപോകും. So this year you are going to make the big checks. My best wishes and God bless. See you.